നമ്മുടെ കോട്ടയത്ത് തെള്ളകത്തായിട്ട് അന്നപൂർണ എന്നുള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. വെജ് ഫുഡാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ മീൽസാണ്, അതായത് സദ്യയാണ് കിട്ടുന്നത്. ഒരു സദ്യയിലുള്ള എല്ലാ ഭക്ഷണ എല്ലാ ഐറ്റംസും ഈ ഒരു മീൽസിലുണ്ടായിരിക്കും, പായസം അടക്കം. അപ്പോൾ ഇവിടുത്തെ അച്ചാർ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ക്യാരറ്റും മാങ്ങായും കുറേ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ഒരു അച്ചാർ, ഈന്തപ്പഴ അച്ചാർ വേറെ, പൈനാപ്പിൾ കൊണ്ടുള്ള ഒരു പച്ചടി, അങ്ങനെ ഒരു എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. വളരെയധികം ടേസ്റ്റിയാണ്. എനിക്കിപ്പോൾ വെജിന് ഫുഡിനോടാണ് ഭയങ്കര ഇഷ്ടം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു എനിക്ക് മാത്രമല്ല, ഈ ഒരു സദ്യ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിൽ എനിക്കൊരു ലാസ്റ്റൊക്കെ ആയപ്പോൾ ഈ സദ്യ യോട് ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കിന്നത് കഴിക്കണമെന്നൊന്നും ഒരുപാട് ആഗ്രഹങ്ങൾ പലതിനോടും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെ ഉണ്ടാക്കി തരാനായിട്ട് പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പലതും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ചിലത് എനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നത് ഞങ്ങൾ കഴിക്കും, ഞാൻ ഉണ്ടാക്കി കഴിക്കും. പിന്നെ ഹസ്ബൻഡ് നാട്ടിൽ വന്നതിന് ശേഷം ഇതുപോലെ ഈ ഒരു സദ്യ കഴിക്കാൻ തോന്നുമ്പോൾ ഞങ്ങൾ പോവായിരുന്നു. അപ്പോൾ ചിലതൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഫുഡ് പക്ഷെ അന്നൊക്കെ എനിക്ക് വോമിറ്റിംഗ് ആയിരുന്നതുകൊണ്ട് കുറച്ച് കഴിക്കുമ്പോഴേക്കും മതിയാവും, അങ്ങനെ കഴിക്കാനൊന്നും തോന്നാറില്ല ഫുള്ള്. പക്ഷേ ഇത് ഏതൊരാൾക്കും ഇഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു സദ്യയാണ്. ഇവരുടെ പായസമാണ് പായസമാണെങ്കിലും അടിപൊളിയായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. വെജ് ഫുഡിനോട് ഒരുപാട് ഇഷ്ടം തോന്നി എനിക്ക്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരുന്നു അന്നപൂർണ്ണ കേട്ടോ. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും ഒക്കെയാണ് ഇങ്ങനെ പുറത്തൊക്കെ പോയി ഒന്ന് കഴിച്ചിരുന്നത്. പ്രഗ്നൻസി ടൈമിൽ തീരെ പുറത്തു പോകാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പോലും ഇതിനെയൊക്കെ ഒരു നെഗറ്റീവായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാറുണ്ട്. അതായത് ഈ കുറ്റം പറയാനായിട്ടും കുറവ് പറയാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ നമ്മളൊരു നേരം നമ്മളുടെ അല്ലെങ്കിൽ നമ്മളുടെ ഈ ഹെൽത്തും കാര്യങ്ങളൊക്കെ നമ്മളൊരു നേരം എങ്ങനെ പോകുന്നു എന്ന് പോലും അന്വേഷിക്കാനോ അതിലൊരു ഹെൽപ്പ് ചെയ്യാനോ ഒന്നും ഒരാളുണ്ടാവില്ല. നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല, കുറ്റം പറയാൻ എല്ലാവരും ഉണ്ടാവുമെന്ന് എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട്.